ഇപ്പൊ പറയാൻ പോകുന്ന ടേം അമോർട്ടൈസേഷൻ എന്നുള്ളതാണ്. കുറെ ആൾക്കാർക്ക് അറിയാം, കുറെ ആൾക്കാർക്ക് കൺഫ്യൂസിങ് തോന്നുന്ന ഒരു ഏരിയ ആണ്. എടാ, അമോർട്ടൈസേഷൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇൻടാഞ്ചിബിൾ അസറ്റിന്റെ കോസ്റ്റിനെ റൈറ്റ് ഓഫ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? അമോർട്ടൈസേഷൻ എന്ന് പറയുന്നത്. എന്താ? ഇൻടാഞ്ചിബിൾ അസറ്റിന്റെ കോസ്റ്റിനെ റൈറ്റ് ഓഫ് ചെയ്യുന്ന രീതിയാണ് എന്തെന്ന് പറയുന്നത്? അമോർട്ടൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരെയും ഉള്ളിൽ സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് വരും, എന്താ മിസ്സേ ഈ ഇൻടാഞ്ചിബിൾ അസറ്റ്സിന്റെ എക്സാമ്പിൾ പറയാവോ? എടാ, ഗുഡ് വില്ല്, പേറ്റന്റ്, ഫ്രാഞ്ചൈസിങ്, ഇതെല്ലാം തന്നെ എന്തൊരു എക്സാമ്പിൾ ആണ്? ഈ ഇൻടാഞ്ചിബിൾ അസറ്റിന്റെ എക്സാമ്പിൾ ആണ്. ഇനി ഒരു റിയൽ ടൈം ബേസിസിൽ ഒന്ന് പറയാവോ മിസ്സേ? പറയാവല്ലോ. ഇത് പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു കമ്പനി 10 ലക്ഷം രൂപയ്ക്ക് പേറ്റന്റ് പർച്ചേസ് ചെയ്തു, 10 ലക്ഷം രൂപയ്ക്ക് പേറ്റന്റ് വാങ്ങിച്ചു. ഈ പേറ്റന്റ് 10 കൊല്ലത്തേക്കാണ്. അതിന്റെ യൂസ്ഫുൾ ലൈഫ് എന്ന് പറയുന്നത് എത്ര? 10 കൊല്ലമാണ്. അപ്പൊ ഈ 10 ലക്ഷം രൂപ 10 കൊല്ലത്തിലേക്ക് എന്ത് ചെയ്യണം? എഴുതി തള്ള. ഈ 10 കൊല്ലത്തിനിടയിലേക്ക് എന്ത് എഴുതി തള്ളണം. ഈ എഴുതി തള്ളുന്ന ആ ഒരു എമൗണ്ടില്ലേ, അതിന് ടെക്നിക്കലി പറയുന്ന പേരെന്ത്? Amortization. Amortization. So ഈ ഒരു ടേം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അമോർട്ടൈസേഷനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റുള്ള കുട്ടികൾക്കും കൂടെ ഒരു ഇൻഫോർമേറ്റീവ് ആവട്ടെ അതൊക്കെ.